നമസ്കാരം. സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡ് വിഭജനം പൂർത്തിയായി. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡുകൾ വിഭജിച്ചതിന്റെ അന്തിമ വിജ്ഞാപനം സർക്കാർ പുറത്തിറക്കി. സംസ്ഥാനത്ത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് വാർഡുകളാണ് പുതുതായി ഉള്ളത്. എൺപത്തിയേഴ് നഗരസഭകൾ, ആറ് കോർപ്പറേഷനുകൾ എന്നിവയിലെ വാർഡുകൾ വിഭജിച്ച് അന്തിമ വിജ്ഞാപനം അടുത്തു തന്നെ ഇറക്കും. വാർഡ് വിഭജനത്തിന്റെ കരട് കഴിഞ്ഞ വർഷം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിനുശേഷം പരാതികളും നിർദ്ദേശങ്ങളും സമർപ്പിക്കാൻ ഡിസംബർ നാല് വരെ സമയം നൽകിയിരുന്നു. ഈ നടപടിക്രമങ്ങളെല്ലാം കഴിഞ്ഞതിനു ശേഷമാണ് വാർഡ് വിഭജനം പൂർത്തിയാക്കി വിജ്ഞാപനമിറക്കിയത്. പതിനായിരത്തിലേറെ പരാതികളാണ് ലഭിച്ചത്. വാർഡുകളുടെ അതിർത്തികൾ നിർണ്ണയിച്ചതിലെ പോരായ്മ, വീടുകൾ ഒഴിവാക്കിയത്, ഓരോ വാർഡിലെയും ജനസംഖ്യയിലെ ഏറ്റക്കുറച്ചിലുകൾ, വാർഡുകൾക്ക് പുതിയ പേരുകൾ നൽകിയതിലെ പ്രശ്നങ്ങൾ എന്നിവയായിരുന്നു പ്രധാന പരാതികൾ. ഇവ അന്വേഷിക്കാൻ ആയിരത്തിൽ പരം ഉദ്യോഗസ്ഥരെ നിയമിച്ചു. ഇവർ നൽകിയ റിപ്പോർട്ടുകൾ ജില്ലാ കളക്ടർമാരുടെ ശുപാർശയോടെ കമ്മീഷന് ലഭിച്ചു. തുടർന്ന് കഴിഞ്ഞ ജനുവരി പതിനാറ് മുതൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ ജില്ലാതല തെളിവെടുപ്പുകളും കമ്മീഷൻ നടത്തി. അതേസമയം നടപടിക്രമങ്ങളിൽ പിഴവുണ്ടായതായി പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യാനുപാതികമായാണ് വാർഡുകളും അതിർത്തികളും പുനർനിർണയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സെൻസസ് നടക്കാത്തതിനാലാണ് രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ അടിസ്ഥാനമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ പുതിയ തദ്ദേശ ജനപ്രതിനിധികൾ അധികാരമേൽക്കുന്നത് പുതിയ വാർഡുകളുടെ അടിസ്ഥാനത്തിലാകും. ബ്ലോക്ക് പഞ്ചായത്ത് കരട് വിജ്ഞാപനം മെയ് ഇരുപത്തിയേഴിന് പുറപ്പെടുവിക്കും. ഏറ്റവും അധികം വാർഡുകളുള്ളത് മലപ്പുറം ജില്ലയിലാണ്. ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വാർഡുകളാണ് പുതിയതായി ഉണ്ടായത്. ഏറ്റവും കുറവ് വാർഡുകൾ പുതിയതായി ഉണ്ടായത് വയനാട് ജില്ലയിലാണ്, മുപ്പത്തിയേഴെണ്ണം. പുതിയ വാർഡുകൾ വരുന്നതോടെ സംസ്ഥാനത്തെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലായി പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വാർഡുകൾ ഉണ്ടാകും. വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വാർഡ് വിഭജനത്തിന്റെ അടിസ്ഥാനത്തിലാകും ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുക.